നമസ്കാരം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഏറ്റവും കൂടുതൽ ആൾക്കാരെ ബാധിക്കുന്ന ജ്യോതിഷ വിഷയത്തെക്കുറിച്ചാണ്. നിങ്ങളുടെ കുടുംബത്തിലോ സൗഹൃദത്തിലോ വിവാഹ ജീവിതം തരപ്പെടാതെ യുവാക്കളും യുവതികളും ഉണ്ടെങ്കിൽ ഈ വീഡിയോ തീർത്തും കാണുക. തീർച്ചയായും നിങ്ങൾക്ക് ഉപകാരപ്പെടും. വിവാഹിതരായിട്ടും കുട്ടികളില്ലാതെ ദുഃഖമനുഭവിക്കുന്ന സുഹൃത്തുക്കളും ഈ വീഡിയോ തീർച്ചയായും കാണുക. വിവാഹം തീർച്ചപ്പെടുത്തിയവരും വിവാഹശേഷം സന്താനങ്ങൾക്ക് ജന്മം നൽകാൻ ആഗ്രഹിക്കുന്നവരും ഈ വീഡിയോ തീർച്ചയായും കാണണം. ഭാവിയിൽ കുടുംബത്തിലും സമൂഹത്തിലും ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ നിങ്ങൾ തന്നെ ഒഴിവാക്കി ജീവിക്കുക. ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ആത്മസമർപ്പണവും നല്ലതിലുള്ള പ്രതീക്ഷയും ജീവിതത്തെ നല്ല രീതിയിൽ സമീപിക്കാൻ നമുക്ക് പ്രാർത്ഥനയാകുന്നതാണ്. പേരും നാളും കമൻറ്റ് ചെയ്താൽ പ്രാർത്ഥനയിൽ തീർച്ചയായും നിങ്ങളെയും ഉൾപ്പെടുത്തുന്നതാണ്. കൂടുതൽ കാര്യങ്ങൾ അറിയണമെന്നുള്ളവർക്ക് താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ കമൻറ്റ് ചെയ്ത് പരിഹാരം തേടാവുന്നതാണ്. ഈശ്വരസ്മരണയോടെ നമുക്ക് ആരംഭിക്കുക. വിവാഹം വൈകുക, വിവാഹ ജീവിതം തുടങ്ങിയിട്ട് വർഷങ്ങൾ കഴിഞ്ഞും മക്കളില്ലാതെ വരിക, കുടുംബത്തിൽ പതിവായി പ്രശ്നങ്ങൾ, ഇതെല്ലാം പലരും പിതൃദോഷമായി ബന്ധിപ്പിക്കാറുണ്ട്. എന്നാൽ പിതൃദോഷം എന്താണെന്ന് കൃത്യമായി നിങ്ങൾക്കറിയാമോ? എന്താണതിന് കാരണം? ഇത് ജീവിതത്തിൽ എങ്ങനെ സ്വാധീനിക്കുന്നു? അവസാനം ഇത് പരിഹരിക്കാനാവുമോ? വിശദമായി വ്യക്തമായി നമുക്കൊന്ന് പരിശോധിച്ചാലോ? എന്താണ് പിതൃദോഷം? അതിനെക്കുറിച്ച് തന്നെ നമുക്ക് ആദ്യമായി നോക്കാം. ഒരു ജാതകത്തിൽ പിതൃകർമ്മങ്ങൾ, പിതൃക്കളെ അനുസ്മരണം ചെയ്യൽ, പിതൃകൃപ എന്നിവ നിലനിൽക്കുന്ന ഭാഗമാണ് പിതൃസ്ഥാനം അഥവാ ഒൻപതാം ഭാവം. ഇത് ദേവഭാവം, ഭാഗ്യഭാവം, പുണ്യഭാവം ഇതൊക്കെ തന്നെയാണ് ഒൻപതാം ഭാവം. ഈ ഭാവം പാപഗ്രഹങ്ങളുടെ ദൃഷ്ടി ലഭിക്കുമ്പോൾ അല്ലെങ്കിൽ സൂര്യൻ, ചന്ദ്രൻ, രാഹു, കേതു ഇവ പ്രശ്നത്തിലാകുമ്പോൾ നാം അതിനെ പിതൃദോഷമെന്ന് വിളിക്കുന്നു. ലളിതമായി പറഞ്ഞാൽ പൂർവികരുടെ കർമ്മദോഷങ്ങൾ, പിതൃക്കളുടെ വേദനകൾ, അനുസ്മരണത്തിലുള്ള കുറവ്, മാനസികവും കർമ്മപരവുമായ കടബാധ്യതകൾ ഇവ ഇപ്പോഴത്തെ തലമുറയിൽ പ്രതിഫലിക്കുക തന്നെ ചെയ്യും. പിതൃദോഷം ഉണ്ടാകാനുള്ള പ്രധാന കാരണങ്ങൾ ജാതകപ്രകാരം ഒൻപതാം ഭാവത്തിൽ രാഹു അഥവാ കേതു, ഒമ്പതാം ഭാവാധിപതി ദോഷയോഗത്തിൽ നിൽക്കുക, സൂര്യൻ്റെ ദൗർബല്യം, പിതാവിൻ്റെ ജാതകത്തിലെ പ്രശ്നങ്ങൾ പുത്രനിലേക്ക് പുത്രിയിലേക്ക് പോകുന്ന സാഹചര്യം എന്നിവയൊക്കെ തന്നെയാണ്. പൗരസ്ത്യരുടെ വിശ്വാസമനുസരിച്ച് പിതൃകർമ്മം നിർവഹിക്കാതിരിക്കുക, പിതൃശ്രാദ്ധം, തർപ്പണം എന്നിവ നിർവഹിക്കാതിരിക്കുക, പൂർവികരുടെ അനാവശ്യവും കഠിനതരവുമായ പ്രതിജ്ഞകൾ എന്നിവയൊക്കെ തന്നെ ഇക്കാര്യത്തെ സ്വാധീനിക്കുന്നുണ്ട്. മാനസികവും കാർമ്മികവുമായ കാരണങ്ങളെപ്പറ്റി പറയുമ്പോൾ പിതാവിനോടുള്ള പ്രവർത്തനങ്ങളിൽ വേദന ഉളവാക്കുന്ന സാഹചര്യം, വിരോധം എന്നിവ വലിയ സ്വാധീനം ചെലുത്തുന്നുണ്ട്.
അത് വലിയ ദോഷവും വരുത്തുന്നുണ്ട്. കുടുംബപരമായ പഴയ അകൽച്ചകൾ, അന്യായമായി പിതാവിനെയും പിതൃസ്ഥാനീയരെയും വേദനിപ്പിക്കുന്ന സാഹചര്യം, ഇവയൊക്കെ തന്നെ പിതൃദോഷത്തിന് കാരണമാകുന്നുണ്ട്. പിതൃകാരകനായ സൂര്യൻ അതിൻ്റെ നിഷ്ഫലാവസ്ഥയിൽ നിൽക്കുന്നത് പ്രധാനപ്പെട്ട ഒരു കാരണമാണ്. പിതൃദോഷം ജീവിതത്തെ എങ്ങനെ ബാധിക്കുമെന്ന് നോക്കാം. കുടുംബത്തിൽ വിവാഹ കാര്യങ്ങൾ വൈകുക, വധൂവരന്മാരെ കണ്ടെത്താൻ ബുദ്ധിമുട്ട് നേരിടുക, ജാഗ്രതയും സമയക്കുറവും അനാവശ്യ ചിന്തകളും വെച്ച് പുലർത്തി പല കാര്യങ്ങളിലും തടസ്സവും കാലതാമസവും വരുത്തുക, ബന്ധം വരികയും പെട്ടെന്ന് അവസാനിക്കുകയും ചെയ്യുക, നിശ്ചയിച്ച സഖ്യങ്ങളിൽ തകർച്ചയുണ്ടാകുക, വിവാഹിതരായവർക്ക് ദാമ്പത്യത്തിൽ സമാധാനം കുറയുക, ഇവയൊക്കെയാണ്. ഏഴാം ഭാവം, ഒൻപതാം ഭാവം, ശുക്രൻ, ഗുരു ഇവ തമ്മിലുള്ള ബന്ധം, ഇവയൊക്കെ താളം തെറ്റുമ്പോൾ ഇത്തരത്തിലുള്ള ദോഷങ്ങളെല്ലാം കൂടുതൽ പ്രകടമായി വരും. മക്കളുടെ ജനനത്തെപ്പറ്റി പറയുമ്പോൾ ഗർഭധാരണത്തിൽ തടസ്സം വരിക, തുടക്കമുണ്ടെങ്കിലും പൂർത്തിയാകാത്ത അവസ്ഥ വരിക, ജനിക്കുന്ന കുട്ടികൾക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ വരിക, കുടുംബം വഴി വരുന്ന അവകാശങ്ങളിലും കാര്യങ്ങളിലും ആശീർവാദങ്ങളിലും തടസ്സങ്ങൾ നേരിടുക. പിതൃകർമ്മദോഷം ശക്തമായാൽ ഇത് വളരെ വ്യക്തമായി കാണാൻ കഴിയും. പിതാവ് അല്ലെങ്കിൽ പിതാമഹൻ അനുഭവിച്ച രോഗങ്ങൾ വീണ്ടും ആവർത്തിക്കുന്ന സാഹചര്യം വരും. ഊർജ്ജക്ഷയം വരിക, ജീവിതത്തിലും നടത്തയിലും താളം തെറ്റലുണ്ടാകുക, മനോവിഷമത, അസ്ഥിരത എന്നിവയൊക്കെ ഉണ്ടാകും. സൂര്യൻ്റെ ദൗർബല്യമാണ് ഇതിന് പ്രധാന കാരണം. ധനം, ജോലി, ഭാഗ്യം ഇവയെപ്പറ്റി പറയുമ്പോൾ ശ്രമം എത്ര കൂടിയിട്ടും നേട്ടം കുറവ് കാണിക്കുന്ന സാഹചര്യമുണ്ടാകും. ഭാഗ്യം തടസ്സപ്പെടുന്നു എന്ന വികാരമുണ്ടാകും. പിതാവ് അല്ലെങ്കിൽ കുടുംബം നൽകേണ്ടിയിരുന്ന സഹായം തടസ്സപ്പെടുന്ന സാഹചര്യം വരും. കുടുംബം നോക്കാത്ത പിതാക്കന്മാരായി പലരും തീരുന്നത് ഇതുകൊണ്ട് കൂടിയാണ്. പുരുഷന്മാർക്ക് വധുവിനെ ലഭിക്കാത്ത സാഹചര്യം എന്താണ് എന്നുള്ളത് ജ്യോതിഷവശാൽ നമുക്കൊന്ന് വിലയിരുത്തി നോക്കാം. ഏഴാം ഭാവത്തിലെ ദോഷം രാഹു, കേതു, ശനി, ചൊവ്വ എന്നീ ഗ്രഹങ്ങളുടെ ശക്തമായ ഇടപെടൽ ഇതിനൊരു കാരണമാകുന്നുണ്ട്. ഗുരുവിൻ്റെ ദൃഷ്ടി ജാതകവശാൽ ലഭിക്കാത്തത് പ്രധാനപ്പെട്ട ഒരു കാരണമാണ്. ശുക്രദോഷം എടുത്തു പറയണം. ശുക്രൻ അസ്തമിച്ച ഭാവത്തിൽ നിൽക്കുക, ദുഷ്ടഭാവത്തിൽ നിൽക്കുന്ന രീതി, ഇതൊക്കെ ഈ സാഹചര്യം സൃഷ്ടിക്കുന്നതാണ്. ശുക്രൻ ശത്രുതാഭാവത്തിൽ നിൽക്കുന്ന കാലത്തോളം പല കാര്യങ്ങളിലും ശുക്രൻ്റെ സ്വാധീനം വ്യക്തമായി നമുക്ക് അനുഭവിക്കാൻ കഴിയും. പിതൃദോഷത്തിൻ്റെ സ്വാധീനത്തെപ്പറ്റി പറയുമ്പോൾ പിതൃകാര്യങ്ങൾ പൂർത്തിയാകാതെ വിവാഹകാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകരുത്. മുടക്കം, താമസം വരുത്തുന്ന അവസ്ഥ ഇവയൊക്കെ തന്നെ പൊതുവെ ഉണ്ടാകും. കുടുംബത്തിലെ പൂർവിക ശക്തികളുടെ അമർഷം അത് മാറ്റിയെടുക്കേണ്ടതാണ്. മനോഭാവത്തിലും കുടുംബപരമായ കാര്യങ്ങളിലുമുള്ള സ്വാധീനം പ്രധാനമായും സാഹചര്യങ്ങളെക്കാൾ പരിധിക്ക് മുകളിലുള്ള ആൾക്കാരെ തിരഞ്ഞെടുക്കുന്ന രീതി, അത്തരത്തിലുള്ള പ്രതീക്ഷയൊക്കെ നിങ്ങൾ മാറ്റിവെക്കണം. അത് യുവാക്കളുടെ ജീവിതത്തെ വലിയ രീതിയിൽ നശിപ്പിക്കുന്നുണ്ട്. എല്ലാവരും സമ്പത്തും സുരക്ഷിത സ്ഥാനങ്ങൾ മാത്രം പ്രതീക്ഷിക്കുമ്പോൾ വരാനിരിക്കുന്നത് വലിയൊരു സാമൂഹ്യ പ്രതിസന്ധി കൂടിയാണെന്ന് നാം തിരിച്ചറിയണം. ഒരു ജോലിയും ചെറുതല്ല, അത് നിങ്ങൾ അറിയുക തന്നെ വേണം.
സ്ത്രീകൾക്ക് നല്ല വരന്മാരെ കിട്ടാതിരിക്കാനുള്ള പ്രധാന കാരണങ്ങൾ നമുക്ക് പരിശോധിക്കാം. ഏഴാം ഭാവവും ശുക്രനും ശക്തമല്ലാത്ത ജാതകം, ചൊവ്വ, ശനി, രാഹുദോഷമുണ്ടാവുക, ചന്ദ്രൻ്റെ ദൗർബല്യം, മനോതടസ്സം എന്നിവ പ്രധാനപ്പെട്ട കാരണങ്ങളാണ്. പിതൃദോഷം ശക്തമായാൽ പെൺമക്കളുടെ വിവാഹകാര്യത്തിൽ വൈകൽ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ജാതകശുദ്ധിയില്ലായ്മ, ദോഷരാശി, ദോഷനക്ഷത്രം എന്നിവയും തടസ്സങ്ങൾ സൃഷ്ടിക്കും. പിതൃദോഷവും വിവാഹവും പരിശോധിക്കുമ്പോൾ കുട്ടികൾ, ആരോഗ്യം ഇവ തമ്മിലുള്ള ബന്ധവും നേരിട്ട് പരിശോധിക്കേണ്ടതായിട്ട് വരും. അതെ, ജ്യോതിഷത്തിൽ ഈ ബന്ധം വ്യക്തമായി തന്നെ പറയുന്നുണ്ട്. ഒൻപതാം ഭാവത്തിലെ ദോഷത്തെപ്പറ്റി പറയുക. വിവാഹ തടസ്സമുണ്ടാകുക, കുട്ടികൾ ജനിക്കുന്ന കാര്യത്തിൽ വൈകൽ അഥവാ താമസം വരിക, കുടുംബസൗഖ്യത്തിൽ കുറവുണ്ടാകുക, ഇവയൊക്കെ തന്നെ ഒൻപതാം ഭാവത്തിലെ ദോഷങ്ങൾ മൂലം വരുന്നൊരു കാര്യമാണ്. സൂര്യൻ്റെ ദൗർബല്യം പരിഗണിക്കുമ്പോൾ ആരോഗ്യകാര്യങ്ങൾ പറയണം. ശാരീരികവും മാനസികമായ താളം തെറ്റലുണ്ടാകും. ഇത് പ്രധാനമായും നമ്മൾ പരിശോധിച്ചിരിക്കേണ്ട ഒരു കാര്യമാണ്. രാഹു, കേതു എന്നിവ പിതൃസ്ഥാനത്ത് നിന്നാൽ വിവാഹം തീരുമാനം തെറ്റിപ്പിരിയും. ബന്ധം സ്ഥാപിച്ചത് നഷ്ടപ്പെടാനുള്ള സാധ്യത കാണുന്നുണ്ട്. മക്കളുടെ കാര്യത്തിൽ കൈവിട്ടു പോകുന്ന അവസ്ഥ വരും. പിതൃദോഷത്തിൻ്റെ ലക്ഷണങ്ങൾ പറയുകയാണെങ്കിൽ വീട്ടിൽ പിതാവ് അല്ലെങ്കിൽ പിതാമഹൻ്റെ ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാകും. കുടുംബത്തിൽ പുരുഷൻ്റെയോ സ്ത്രീയുടെയോ വിവാഹം പലതവണ വൈകുന്ന സാഹചര്യം വരും. പെട്ടെന്ന് ബന്ധങ്ങൾ മോശമാകുന്ന സാഹചര്യങ്ങളുണ്ടാകും. മകനേക്കാൾ മകളുടെ പ്രശ്നങ്ങളാണ് ഇത്തരത്തിലുള്ള സാഹചര്യത്തിൽ കുടുംബത്തെ കൂടുതലായി അലട്ടുന്നത്. ഇതെല്ലാം പിതൃദോഷം കാണിക്കുന്ന സൂചനകളാണ്. പിതൃക്കൾ തന്നെയാണ് മക്കളായി ജനിക്കുന്നത്. അനുകൂലമല്ലാത്ത സാഹചര്യത്തിൽ അവർ ജന്മമെടുക്കാൻ ആഗ്രഹിക്കുന്നില്ല. പൂജ അല്ലെങ്കിൽ കർമ്മം ചെയ്യുമ്പോൾ മനസ്സ് താളം തെറ്റുന്ന സാഹചര്യമുണ്ടാകും. പിതാവുമായി അവസരം കിട്ടാതെ അകൽച്ച വരുന്ന സാഹചര്യമുണ്ടാകും. വീട്ടിൽ സ്ഥിരതയുടെ അഭാവം നേരിടും. ഇവയൊക്കെ പിതൃദോഷത്തിൻ്റെ പ്രധാനപ്പെട്ട സൂചനകളാണ്. പരിഹാരങ്ങളായി പറയുമ്പോൾ പിതൃതർപ്പണം ചെയ്യണം, നവഗ്രഹ ശാന്തി ഹോമം ചെയ്യണം, പ്രത്യേകിച്ച് സൂര്യനെ ശാന്തനാക്കാൻ ശ്രമിക്കണം, പിതൃസൂക്ത ജപം നടത്തണം, അന്നദാനം ചെയ്യണം, വൃക്ഷത്തൈ നട്ട് വെള്ളമൊഴിച്ച് അതിനെ വളർത്തണം, പിതാവിനും പിതാമഹന്മാർക്കും വേണ്ടി ദീപാരാധന ചെയ്യണം. രാഹു, കേതു ഇവയ്ക്കൊക്കെ ശാന്തി പരിഹാരങ്ങൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. നാഗപ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങൾ ദർശനവും വഴിപാടും ചെയ്യുക. സർപ്പബലി സാധ്യമാകുന്ന സാഹചര്യമാണെങ്കിൽ സർപ്പബലി തീർച്ചയായും ചെയ്യണം. വിവാഹം, മക്കൾ, കുടുംബജീവിതം ഇവയൊക്കെ മെച്ചപ്പെടുത്താൻ ചെയ്യേണ്ട കാര്യങ്ങൾ ഇതാണ്. പ്രതിദിനം അഞ്ച് മിനിറ്റ് സൂര്യ നമസ്കാരം ചെയ്യണം. രാവിലെ സൂര്യനും അർഘ്യം ചെയ്യുക, പിതാവിനെ ബഹുമാനിക്കുക, പരസ്പരം സംസാരിക്കാത്തവർ സംസാരിക്കുക, വീട്ടിൽ പിതൃമൂർത്തികളെ സ്നേഹസ്മരണം ചെയ്യുക, അല്ലെങ്കിൽ ഗുരുവിൻ്റെ അഥവാ വ്യാഴത്തിൻ്റെ ശക്തി വർദ്ധിപ്പിക്കുന്ന തരത്തിൽ ദാനം ചെയ്യേണ്ടതായിട്ടുണ്ട്. ശുക്രനും ചന്ദ്രനും ശക്തിപ്പെടുന്ന പ്രാർത്ഥനകൾ ചെയ്യണം. ചുരുക്കി പറഞ്ഞാൽ പിതൃദോഷം പേടിക്കേണ്ട ഒന്നല്ല. അറിഞ്ഞ് നിർവഹിച്ചാൽ വളരെ ശക്തമാക്കാൻ കഴിയുന്നൊരു ജ്യോതിഷ സൂചന മാത്രമാണ്. വിവാഹ തടസ്സങ്ങൾ, മക്കളുടെ പ്രശ്നങ്ങൾ, ആരോഗ്യ പ്രശ്നങ്ങൾ എല്ലാം പരിഹാരം കാണാൻ കഴിയും. ദോഷമറിയുക, ശാന്തി ചെയ്യുക, ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുക. ഇതാണ് ജ്യോതിഷത്തിൽ പറയാനുള്ളത്. നന്ദി, നമസ്കാരം.